Boche Gold and Diamonds. Buy now, pay later.
റോഡിലെ കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ഷൊർണൂർ എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഫോട്ടോകൾ പതിച്ച് വാഴനട്ട് പ്രതിഷേധം. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷങ്ങൾ പിന്നിട്ടിട്ടും പണി പൂർത്തിയാകാത്ത വാണിയംകുളം മാന്നനൂർ റോഡിലായിരുന്നു സമരം.
ജയ് ജയ് ബോലോ ബി ജെ പി. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. മരവാഴകൾ നാട് ഭരിക്കുമ്പോൾ.
നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ച വാണിയംകുളം മാന്നനൂർ റോഡിന്റെ ശോചനീയാവസ്ഥയെ ചൊല്ലിയാണ് പ്രതിഷേധം കനക്കുന്നത്. ചെറുകാട്ടുപുലം ശിവക്ഷേത്രത്തിന് സമീപത്ത് രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളിലാണ് ബി ജെ പി പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഫോട്ടോ പതിച്ച വാഴകൾ നട്ട് പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് അംഗം എ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഈ മാന്നന്നൂർ വാണിയംകുളം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം അതികെങ്കേമമായി നടത്തിയ ഇടതുപക്ഷ സർക്കാർ ഈ നാല് കൊല്ലമായി ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന പ്രവർത്തിക്കാണ് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഓഫീസുകളടക്കമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും പ്രതിഷേധത്തിന്റെ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടും സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഈ ആളുകൾ എന്തിനാണ് ഈ നാട് ഭരിക്കുന്നത് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്.
B J P area president P Sunilkumar അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുമാ ബാബു, മണ്ഡലം secretary P Viju Kannan, A C Subramanian, T G Shalini, K T Ashadevi, K V Jayakumar എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.